നമസ്കാരം. പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രികകളെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന സമയത്തേക്ക് തെരഞ്ഞെടുപ്പ് വരാനുള്ളതിന്റെ ആ ഒരു അടുത്ത നിമിഷങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഡിസംബർ 1ആയി. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പിറവം നഗരസഭയിലെ മത്സരം നടക്കുന്ന 12-ാം ഡിവിഷന്റെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി ഷാബി പോൾ ചേച്ചിയാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. ചേച്ചി, നമസ്കാരമുണ്ട്. എന്താണെങ്കിലും സ്ഥാനാർത്ഥിയായി എത്തിയതിൽ വളരെ സന്തോഷം. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഈ ഒരു 12-ാം ഡിവിഷനിലേക്ക് ഷാബി ചേച്ചി ഒരു സ്ഥാനാർത്ഥിയായിട്ട് എത്തിയപ്പോൾ എന്താണ് ഒരു സ്ഥാനാർത്ഥിയായിട്ട് എത്തുമ്പോൾ ആ ഒരു ഡിവിഷനെ കുറിച്ച് താങ്കളുടെ കാഴ്ചപ്പാട്?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാബി പോള്, പിറവം നഗരസഭ 12-ാം ഡിവിഷൻ കൊമ്പനാമലയിൽ നിന്നും എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാബി പോളാണ് ഞാൻ.
ചേച്ചി, അപ്പം ചേച്ചിയുടെ ഒരു ഡിവിഷന്റെ ഏരിയകളൊക്കെ എവിടെയൊക്കെ ആയിരിക്കും?
എന്റെ ഡിവിഷൻ എന്ന് പറയുന്നത് ഈ 12-ാം ഡിവിഷൻ നിരപ്പ് തുടങ്ങി നമ്മൾ ഇടപ്പള്ളിച്ചിറ കുളത്തിന്റെ സൈഡ് വരെ, കൂടാതെ നമ്മുടെ കൊമ്പനാമല താഴെ, അതുകൂടാതെ നമ്മുടെ ആശുപത്രിപ്പടി ഇപ്പുറം നമ്മുടെ പ്രിൻസ് ഡോക്ടർ താമസിക്കുന്ന ആ ഭാഗം, കൂടാതെ നമ്മുടെ കോൺവെൻറ്റ്, അതുകൂടാതെ നമ്മുടെ ആനിച്ചോട്ടി ഭാഗം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തേക്കാമല താഴെ പോയി നേരെ പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ട് നമ്മുടെ പിന്നെ മുള്ളൻകുഴി ഭാഗമുണ്ട്. പിന്നെ നമ്മുടെ അവസാനിക്കുന്ന നമ്മുടെ കുടിലിൽ ജോയിച്ചേട്ടന്റെ ആ വീട്, മെയിൻ റോഡിന്റെ സൈഡ്, അത്ര ഭാഗമാണ് നമ്മുടെ ഈ കൊമ്പനാമല ഡിവിഷന്റെ ഒരു പരിധി.
അപ്പോൾ ചേച്ചി, നിലവിലിപ്പോൾ ഈ ഒരു 12-ാം ഡിവിഷന്റെ ഒരു ഏരിയ എത്രത്തോളം വീടുകളുണ്ടാവും, അത്രത്തോളം വോട്ടേഴ്സ് ഉള്ള ഒരു ഏരിയ ആണിത്?
എന്റെ ഏരിയ എന്ന് പറയണത് നമുക്കവിടെ ഈ 837 വോട്ടുകളുണ്ട്. അതിനകത്ത് 250 വീടുകളോളം ആ ഡിവിഷനിലുണ്ട്. അത് കുറച്ച് വീടുകളൊക്കെ അടഞ്ഞു കിടക്കുന്നു, ബാക്കി എല്ലാ വീടുകളും അവിടെയുണ്ട്. അത് പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണക്കാരുടെ ഒരു വാർഡാണത്. സാധാരണ നല്ല സ്നേഹസമ്പന്നരായ നമ്മളോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന നല്ല ഒരു ഡിവിഷനാണത് സാധാരണക്കാരുടെ. എന്റെ ഡിവിഷന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരം ആൾക്കാരും ഉള്ള ഒരു ഏരിയയാണ്. അതായത് റബ്ബർ കർഷകർ, റബ്ബർ കൊണ്ട് ജീവിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട്, ക്ഷീര കർഷകരുണ്ട്, അതുകൂടാതെ അധ്യാപകരുണ്ട്, സാധാരണ തൊഴിലുറപ്പ് തൊഴിലാളികൾ ധാരാളമുണ്ട്, അതുപോലെ തന്നെ കൂലിപ്പണിക്കാരുണ്ട്, പെയിന്റ് അടിക്കുന്ന പോകുന്നവരുണ്ട്, അങ്ങനെ പല മേഖലയിലെ ഡ്രൈവർമാരുണ്ട്. അങ്ങനെ എല്ലാ മേഖലയും ടച്ച് ചെയ്ത് പോകുന്ന ഒരു നല്ല വാർഡ്. എത്ര നല്ല എന്ന് പറയാൻ പറ്റില്ല, പിറവം മുനിസിപ്പാലിറ്റിയിൽ ഇത്രയും നല്ലൊരു ഡിവിഷൻ ഇല്ല. അതിനകത്തേക്ക് കുറേ വികസനം കൂടി വന്നു കഴിഞ്ഞാൽ ഈ നമ്പർ 1 ഒരു വാർഡാക്കി മാറ്റിയെടുക്കാൻ ആ വാർഡിനെ കൊണ്ട് നമുക്ക് സാധിക്കും.
വനിതാ വാർഡായി മാറി. അപ്പൊ എന്തൊക്കെ ഒരു കാഴ്ചപ്പാടുകളാണ് ഈ ഒരു ഡിവിഷനിൽ മത്സരിച്ച് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടോ?
ഇവിടെ നഗരസഭയിൽ ഈ നമുക്ക് കുടിവെള്ള പ്രശ്നം ഇനി ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ നമ്മുടെ കഴിഞ്ഞ നഗരസഭ ഭരണസമിതി 15 സെന്റോളം അവിടെ സ്ഥലം മേടിച്ചിട്ടുണ്ട്. അതിന്റെ ഫണ്ടും കൊടുത്ത് എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അവിടെ കുടിവെള്ളത്തിന് വേണ്ടുന്ന വാട്ടർ ടാങ്കിന്റെ പണികൾ പൂർത്തീകരിച്ച് ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ മനസ്സിലൊരു ചെറിയ ആഗ്രഹം, അവിടെ വയോജനങ്ങൾക്കും കുട്ടികൾക്കും ഒരു ഉല്ലാസം, ഒരു ശകലം മാനസിക ഉല്ലാസം കിട്ടത്തക്ക രീതിയിൽ എന്തെങ്കിലും കൂടി അവിടെ കൊണ്ടുവരണം എന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. അതുപോലെ കുടിവെള്ളം പ്രശ്നം പരിഹരിക്കുന്നതോടൊപ്പം ഈ ഒരു കാര്യവും കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് എൻ്റെ ശ്രദ്ധയിൽ വളരെയധികം ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കൊമ്പനാമല ഏരിയയിൽ എൻ്റെ ഒരു ആഗ്രഹമാണ് ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യൂ പോയിന്റ് അവിടെ സ്ഥാപിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അതും എൻ്റെ ശ്രദ്ധയിൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഡിവിഷനിലെ ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് മനുഷ്യന് റോഡുകൾ. നമ്മൾ കൊമ്പനാമല വാട്ടർ ടാങ്കിൻ്റെ അങ്ങോട്ട് പോകുന്ന റോഡുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മന്നാച്ചിപ്പടി റോഡുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിരപ്പ് ഇടപ്പള്ളിച്ചിറ റോഡുണ്ട്. അതുകൂടാതെ തേക്കാമല ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന റോഡാണ്, തേക്കാമല റോഡുണ്ട്. അതുകൂടാതെ നമ്മുടെ മുള്ളൻകുഴി ഭാഗത്ത് ഒരു റോഡുണ്ട്. ഇത്തരം റോഡുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതിനു വേണ്ടുന്ന നടപടികൾ ഞാൻ സ്വീകരിക്കണമെന്ന്, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്. അത് ഞാൻ സാധിച്ചെടുക്കുന്നതായിരിക്കും. 12-ാം ഡിവിഷനിൽ വേറെ ഒരു പോരായ്മ കണ്ടത്, ഒരു നല്ല അംഗൻവാടി ഇല്ല. 12-ാം ഡിവിഷനിൽ ഒരു അംഗൻവാടി ഞാൻ കൊണ്ടുവരും. അതുകൂടാതെ കൊണ്ടുവരാൻ വേണ്ടുന്ന ശ്രമം ഞാൻ നടത്തും. അതുകൂടാതെ ഞാനൊരു സാധാരണക്കാരിയാണ്. സാധാരണക്കാരുടെ ഇടയിൽ നിന്നാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും സാധാരണക്കാരോട് ഒരു പ്രത്യേക ശ്രദ്ധ എനിക്ക് എല്ലായിടത്തും ഉണ്ട്. അതിനകത്ത് വീട് മെയിൻ്റനൻസ്, കുറേ വീടുകൾ വീട് മെയിൻ്റനൻസിന് അത്യാവശ്യമുള്ളവരുണ്ട്. അതുകൂടാതെ വഴി, ഒരു വീട്ടിലോട്ട് കയറിപ്പോകാൻ വഴിയില്ലാത്ത ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തൊണ്ടുകൾ, നമുക്കിപ്പോൾ തൊഴിലുറപ്പിലൊക്കെ പെടുത്തി കട്ട വിരിച്ചു കൊടുക്കാൻ പറ്റിയ തൊണ്ടുകൾ, ധാരാളം തൊണ്ടുകൾ ഞാൻ അവിടെ കണ്ടു. അതുകൂടാതെ അവിടെ ഹരിതകർമ്മസേനയുണ്ട്. ഇപ്പോഴും ഹരിതകർമ്മസേനയിൽ ഒരാൾ മാത്രമാണ് ഹരിതകർമ്മസേനയുള്ളത്. ഒരാളെ അങ്ങടെ കൂട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ആ പരിപാടി നല്ല രീതിയിലാക്കാൻ സാധിക്കും. അതിനൊരാളെ കൂടി ഒരു പുരുഷനെയോ ഒരു സ്ത്രീയോ ഞാൻ കണ്ടെത്തും. അതുകൂടാതെ അവിടെ ഉള്ളത് എൻ്റെ കുടുംബശ്രീ. എനിക്ക് കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് കുടുംബശ്രീയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ ചെയർപേഴ്സണായിട്ട് 2 ടേമിൽ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്നോടൊപ്പം പ്രവർത്തിച്ച നല്ല കുടുംബശ്രീ എന്ന് പറയാവുന്ന തേക്കാമല, പുതുമ, കാരുണ്യ, അമൃത, അങ്ങനെ കുടുംബശ്രീകൾ ഉണ്ടായിരുന്ന ഒരു ഡിവിഷനായിരുന്നു അവിടെ. അതെല്ലാം പോയി. ഇപ്പം അവിടെ ഒരൊറ്റ കുടുംബശ്രീ ഇല്ല. എന്നെ ഏറ്റവും ദുഃഖിതയാക്കിയ ഒരു കാര്യമാണ്. കാരണം ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അവരെ ഞാൻ എങ്ങനെയായാലും ഞാൻ കൊണ്ടുവരും. ആ കുടുംബശ്രീ ഞാൻ വീണ്ടും നിർജീവമായി കിടക്കുന്നവരെ ഞാൻ പുനർജീവിപ്പിക്കും. പുതിയ കുടുംബശ്രീ രൂപീകരിക്കാൻ നോക്കും. അതുപോലെ തന്നെ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ബാലസഭ ഞാൻ രൂപീകരിക്കും. അവർക്ക് വേണ്ടുന്ന ബോധവൽക്കരണ ക്ലാസ്സുകളും കൊടുത്ത് അവരെ ഞാൻ നല്ല വഴിക്ക് നയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. അതുകൂടാതെ ഞാൻ കണ്ടെത്തിയ വേറൊരു കാര്യമാണ് നമ്മുടെ വീട്ടിലെ കുട്ടികൾ, എല്ലാ കുട്ടികൾക്കും ആവശ്യമുണ്ട്, ആ ആഗ്രഹമുണ്ട് നമുക്കൊരു നല്ല വീട്ടിൽ ജീവിക്കാനുള്ള, അവൻ്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അത് ഇതുവരെ അവിടെ എത്താത്ത പല വീടുകളുമുണ്ട്. ഇപ്പോഴും മിറ്റിൽ അതുപോലെ പരുക്കനിട്ട പെരയ്ക്കകത്ത് ജീവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. എന്നെ വളരെയധികം ദുഃഖിതയാക്കിയ ഒരു കാര്യമാണ്. അവർക്ക് വീട് മെയിൻ്റനൻസോ വീടോ എന്താണോ അവർക്ക് അർഹതപ്പെട്ടെ അത് ഞാൻ മേടിച്ചു കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഈ 12-ാം ഡിവിഷനിൽ ഇപ്പം ഞാൻ കുറേ കാര്യങ്ങൾ എൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലുള്ളതും പറഞ്ഞു. ഇത് എന്നെക്കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഞാൻ ആ വാർഡിൽ ഇത്രയും കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ആശയം വന്നത് അല്ലെങ്കിൽ ഒരു ധൈര്യം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ധാരാളമുണ്ട്. ഓരോ വീട്ടിലും കയറി വരാം. നല്ല മിലിറ്ററി ഉദ്യോഗസ്ഥരുണ്ട്, അധ്യാപകരുണ്ട്, ഡോക്ടർമാരുണ്ട്, അതുകൂടാതെ നേഴ്സന്മാരുണ്ട്, നല്ല ടീച്ചർമാരുണ്ട്, നല്ല നല്ല ബിസിനസ്സുകാർ, സ്വയം തൊഴിൽ ഇഷ്ടം പോലെ കൊടുക്കാൻ താല്പര്യമുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങൾ വളർത്തിയെടുക്കാൻ ഉള്ള നല്ല ബിസിനസ്സുകാർ അതിനകത്തുണ്ട്. അതുകൂടെ ഏത് മേലെ നല്ല രാഷ്ട്രീയ നല്ല പൊതുപ്രവർത്തകരുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഉള്ളപ്പോൾ ഞാൻ ഇവരെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയെ ബലപ്പെടുത്തി ആ കമ്മിറ്റിയോടൊപ്പം നിന്നുകൊണ്ട് എനിക്ക് വേണ്ടുന്ന നല്ല നല്ല നിർദ്ദേശങ്ങൾ അവരിൽ നിന്ന് ഞാൻ സ്വീകരിച്ച് അവരെയും കൂടെ എൻ്റെ കൂടെ ചേർത്തുകൊണ്ട് ഈ പിറവം നഗരസഭയിലെ ഏറ്റവും നമ്പർ 1 വാർഡാക്കി ഡിവിഷനാക്കി 12-ാം ഡിവിഷൻ കൊമ്പനാമല ഞാൻ ആക്കും. ആക്കണമെങ്കിൽ അവരുടെയും കൂടി സപ്പോർട്ട് വേണം. ആക്കുമെന്നും അവരെന്നോടൊപ്പം നിൽക്കുമെന്നും എനിക്ക് നല്ല ഉറപ്പുണ്ട്.
പുരുഷന്മാരുടെ വാർഡായിരുന്നു അല്ലേ? ഇപ്പൊ അതൊരു വനിതാ വാർഡായി. അപ്പൊ ഇതൊരു മത്സരം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
ആൽബിനെ നല്ലൊരു മത്സരം ഉണ്ടാവണല്ലോ, അതാണല്ലോ വേണ്ടേ. ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, മത്സരം വേണം. പക്ഷേ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 5 വർഷക്കാലം LDF ഭരണസമിതിയായിരുന്നു ഇവിടെ. നമ്മുടെ ഏലിയാമ്മ ചേച്ചിയും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജൂലി സാബുവും ചെയർപേഴ്സൺ ആയിരിക്കുകയും വൈസ് ചെയർമാനായ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ KP Saleem ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. ആ ഭരണസമിതി ആണെങ്കിലും ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഒന്നുമില്ലാതെ നല്ലൊരു ഭരണസമിതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് കാര്യങ്ങൾ, വെട്ടവും വെളിച്ചവും എല്ലാം ആ വാർഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. അത് വീണ്ടും തുടരണമെങ്കിൽ, വീണ്ടും അത് തന്നെ വരണമെങ്കിൽ, അത് ഞാൻ അവിടെ കയറുകയാണെങ്കിൽ അതിൽ കൂടുതൽ കാര്യങ്ങൾ, ഒരു പടിയൂടെ മുന്നിലുള്ള കാര്യങ്ങൾ എനിക്ക് അവിടെ കൊണ്ടുവരാൻ സാധിക്കും. അതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ആ വാർഡിലെ ഓരോ സഹോദരങ്ങളോടും ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്താണെങ്കിലും പിറവത്തെ 12-ാം ഡിവിഷൻ LDFന്റെ സ്ഥാനാർത്ഥി ഷാബി പോൾ അല്പസമയം നമ്മളോടൊപ്പം ചെലവഴിച്ചു. നഗരസഭയുടെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് 12-ാം ഡിവിഷനിലേക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് അവരിപ്പോൾ നമ്മളോടൊപ്പം വെളിപ്പെടുത്തിയത്. കൂടാതെ നിരവധി കാര്യങ്ങൾ അവിടെ കൊമ്പനാമല ഒരു വ്യൂ പോയിന്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ടൂറിസവുമായിട്ട് ബന്ധപ്പെടുത്തി മറ്റുള്ള കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജയിച്ചു വരാൻ പോകുന്ന സ്ഥാനാർത്ഥികൾ ആരാണെങ്കിലും തന്നെ നല്ലൊരു വികസനം ആ 12-ാം ഡിവിഷനിലേക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇത്രയും നേരം ഞങ്ങളുടെ ഈ വാർഡ് വണ്ടിയിൽ പങ്കെടുത്ത ഷാബി ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും. Thank you very much. Thank you.